ഇന്ന് ഞാൻ ഇവിടെ ഉണ്ടാക്കുന്നത് ഈസി ആൻഡ് ഹെൽത്തി മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റാണ്. ഗ്രീൻ പീസ് ചേർത്തുകൊണ്ട് ഒരു പൊറോട്ടയാണ്. അപ്പോൾ ഡീറ്റെയിൽസ് ഒന്നും മിസ്സാകാതിരിക്കാൻ വേണ്ടി ആരും ഇത് സ്കിപ്പാകാതെ ഒന്ന് കണ്ടേക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനായി ഞാനിവിടെ എടുത്തിട്ടുള്ളത് 250 ഗ്രാമിൻ്റെ ഒരു കപ്പ് ഗ്രീൻ പീസാണ്. ഇത് ഓവർനൈറ്റ് കുതിർത്ത് വെച്ച ഗ്രീൻ പീസാണ്. നമുക്ക് ഇത് സ്റ്റെയിനറിൽ വെച്ച് വെള്ളം അരിച്ച് കളയാം. അതിനുശേഷം ഗ്രീൻ പീസ് ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇതാ ഗ്രീൻ പീസ് നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. പിന്നീട് ഇതിലേക്ക് 2 ഇഞ്ച് വലിപ്പത്തിൽ ഇഞ്ചി ചേർത്ത് കൊടുക്കാം. ശേഷം 3 പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ ഒരു 5 വെളുത്തുള്ളിയും പിന്നീട് അതുപോലെ തന്നെ ഒരു പിടി മല്ലിയിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നീട് ഇതെല്ലാം ഒരു ബ്ലെൻഡർ ജാറിലേക്ക് നമുക്ക് മാറ്റി കൊടുക്കാം. ആദ്യം ഇട്ട് കൊടുക്കുന്നത് മല്ലിയില, പിന്നീട് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ഗ്രീൻ പീസ് ഇതെല്ലാം ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ശേഷം ഇതിലേക്ക് ഒരു അരക്കപ്പ് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് നമുക്കിത് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ഞാൻ 1 ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് കൊടുത്ത് ഒന്നുകൂടി ബ്ലെൻഡ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇതാ നന്നായിട്ടിത് സ്മൂത്തായിട്ട് അരഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമുക്ക് ഒരു പാത്രത്തിലേക്ക് 3 കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം. അത് 250 ഗ്രാമിൻ്റെ കപ്പാണ് ഇത്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ശേഷം നമുക്കിതൊന്ന് നന്നായിട്ട് കൈകൊണ്ട് മിക്സ് ചെയ്തെടുക്കാം. പിന്നീട് അരച്ച് മാറ്റിവെച്ച മിക്സ് നമുക്ക് പകുതി പകുതിയായി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള പകുതി മിക്സും കൂടി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്.
പിന്നീട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കുക. നമ്മൾ ചപ്പാത്തിക്ക് ഒക്കെ നന്നായിട്ട് കുഴച്ചെടുക്കില്ല, അതുപോലെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. നന്നായിട്ട് ഇത് കുഴഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്നും അല്പം അല്പം എടുത്ത് ഉരുളകളാക്കി മാറ്റി വെക്കാം. ഇതുപോലെ ഉരുട്ടിയെടുക്കുക. ഇതെല്ലാം ഇതുപോലെ ഉരുട്ടിയെടുത്തതാണ്. ഇനി ഇതിൽ നിന്നും ഒരു ഉരുളയെടുത്ത് ഗോതമ്പ് പൊടിയിൽ മുക്കിയെടുത്ത് ഇതുപോലെ നമുക്ക് പരത്തിയെടുക്കാവുന്നതാണ്. ചപ്പാത്തിക്കൊക്കെ പരത്തുന്നത് പോലെ നമുക്കിത് പരത്തിയെടുക്കാവുന്നതാണ്. നന്നായിട്ട് പരന്ന് വന്നിട്ടുണ്ട്. പിന്നീട് ഇതിന് മുകളിലായി നമുക്ക് നെയ്യ് പുരട്ടി കൊടുക്കാവുന്നതാണ്. ശേഷം ഇതുപോലെ ഒരു ഭാഗം മടക്കി കൊടുക്കുക. അതിന് മുകളിലായി നെയ്യ് പുരട്ടി കൊടുക്കാം. അതിന് മുകളിലായി കുറച്ച് ഗോതമ്പ് പൊടി കൂടി വിതറി കൊടുക്കാം. ഇനി ഓപ്പോസിറ്റ് സൈഡ് കൂടി ഇതുപോലെ മടക്കി കൊടുക്കാം. വീണ്ടും നെയ്യ് പുരട്ടി കൊടുക്കാം. വീഡിയോയിൽ കാണുന്നത് പോലെ വീണ്ടും ഫോൾഡ് ചെയ്യുക. ഇനി അതിന് മുകളിലായി വീണ്ടും നെയ്യ് പുരട്ടുക. വീണ്ടും ഫോൾഡ് ചെയ്യുക. പിന്നീട് കൈ വെച്ചതുപോലെ ചെയ്യുക. ശേഷം ഇരുവശവും ഗോതമ്പ് പൊടി വിതറുക. ഇതുപോലെ സ്ക്വയറാക്കി പരത്തുക.
ഇതാ ഒരു പൊറോട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. പൊറോട്ട പരത്തി റെഡി ആയിട്ടുണ്ട്. ഇനിയൊരു പാൻ സ്റ്റൗവിൽ വെച്ച് ചൂടായി വരുമ്പോൾ നമുക്ക് ഈ പൊറോട്ട പാനിൽ ഇട്ട് കൊടുക്കാം. ഇനി ഒരു ഭാഗം ആയിക്കഴിഞ്ഞാൽ തിരിച്ചിട്ട് മറുഭാഗം കൂടി ചുട്ടെടുക്കാം. ഇതാ ഇതുപോലെ മുകളിൽ ഗീ പുരട്ടി കൊടുക്കാവുന്നതാണ്. മറുവശം ഒന്ന് തിരിച്ചിട്ട് അതിനു മുകളിലും ഗീ പുരട്ടി കൊടുക്കാവുന്നതാണ്. ഇതാ നമ്മുടെ easy and healthy green peas parotta ഇവിടെ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കണേ. അതുപോലെ ഷെയർ ചെയ്യേണ്ടവർക്ക് ഷെയർ ചെയ്യാം. അതുപോലെ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.